സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.
കാത്തു നിൽക്കുന്ന അനന്തപുരിയിലെ ആബാലവൃദ്ധം ജനങ്ങൾ ആവേശത്തോടെ അരുളിയ ഒരായിരം സ്വീകരണങ്ങളുടെ
നമ്മുടെ എം പി ആയി വരാൻ പോകുന്ന അദ്ദേഹത്തെ ഞാൻ ഈ യോഗത്തിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഭാരത് മാതാ കേ, ഹലോ ഭാരത് മാതാ കേ, ജയ് ജയ് ബി ജെ പി, ജയ് ജയ് കുമ്മനം. President Anilkumar, secretary B M S യൂണിറ്റിന് വേണ്ടി ബാബു, വാർഡ് കമ്മിറ്റി.
ഈ സർക്കാർ വെറും അഞ്ച് വർഷം കൊണ്ട് ചെയ്തു തീർത്തു എന്ന് പറയുമ്പോൾ അദ്ദേഹത്തെ പോലൊരാളെ ഇനിയും പ്രധാനമന്ത്രിയാക്കിയാൽ ഭാരതം ലോകത്തിലെ ഏറ്റവും
കാത്തു നിൽക്കുന്ന അനന്തപുരിയിലെ ആബാലവൃദ്ധം ജനങ്ങൾ ആവേശത്തോടെ അരുളിയ ഒരായിരം സ്വീകരണങ്ങളുടെ അഞ്ചു ലക്ഷം രൂപ ലഭിക്കുന്ന പദ്ധതി തടഞ്ഞു വെച്ചിരിക്കുന്നത്. കുടിവെള്ളത്തിന് കുടിവെള്ളത്തെ ആശ്രയിക്കുകയും.
പതിനേഴാം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താമര വിരിയിക്കുമെന്ന ദൃഢനിശ്ചയത്തിലാണ് തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥി കുമ്മനം രാജശേഖരൻ. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടപ്പെട്ട പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടുകൾ ഇക്കുറി ആ പരാജയം വിജയത്തിലേക്കുള്ള ചവിട്ടുപടിയായി കണക്കാക്കിയുള്ള പ്രചരണത്തിലാണ് കുമ്മനം രാജശേഖരൻ. തിരുവനന്തപുരത്ത് എൻ ഡി എക്ക് ഏറ്റവും അനുകൂല ഘടകമായി കണക്കാക്കുന്ന വട്ടിയൂർക്കാവിൽ എൻ ഡി എയുടെ റോഡ് ഷോയ്ക്ക് ആവേശോജ്വലമായ വരവേൽപ്പാണ് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതിന്റെ ഡോക്ടർ ടി എൻ സീമയെ പിന്തള്ളി കുമ്മനം രാജശേഖരൻ രണ്ടാം സ്ഥാനത്തെത്തിയിരുന്നു. മോദി ഭരണത്തിന്റെ തുടർച്ചയ്ക്കാണ് ബി ജെ പി വോട്ടർമാരെ സമീപിക്കുന്നത്. വികസനം ആയുധമാക്കിയുള്ള പ്രചാരണ വേളകളിൽ ശബരിമല വിഷയവും എൻ എസ് എസ് പിന്തുണയുമൊക്കെ കുമ്മനം രാജശേഖരന് അനുകൂല ഘടകമായേക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayali Vartha.